പഴയ വീടും പഴയ ഫർണിച്ചർ, പഴയ സാധനങ്ങളൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമല്ലേ? ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അതിനേക്കാൾ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമുണ്ട്. നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങൾ, അതായത് കിടക്കയോ അല്ലെങ്കിൽ കുഷനോ എന്തെങ്കിലും ഒന്ന് മാറ്റുമ്പോഴാണ് പഴയ സാധനങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്കറിയാം. അങ്ങനെ എൻ്റെ രണ്ട് കട്ടിലേക്ക് ബെഡ് മാറ്റേണ്ട ഒരു ടൈമായിട്ടോ. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ പഴയ സാധനങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് ശരിക്കും മനസ്സിലാക്കിയത്. അങ്ങനെ എനിക്ക് കടയിൽ നിന്ന് സാധനങ്ങൾ കിട്ടുന്നില്ല, കറക്റ്റ് സൈസിന് കിട്ടുന്നില്ല. ലാസ്റ്റ് ഒലിവർ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡുകാർ എനിക്ക് കറക്റ്റ് എൻ്റെ കട്ടിലിൻ്റെ സൈസിന് അവരിവിടെ വന്ന് നമുക്ക് ഏത് കനാണോ വേണ്ട ആ കനത്തിലൊക്കെ കറക്റ്റ് നല്ല ഭംഗിയിൽ നല്ല അടിപൊളി സോഫ്റ്റ് കുഷനൊക്കെ വെച്ച് തന്നിട്ട് നല്ല രണ്ട് ബെഡ് എനിക്കവർ കൊണ്ടുവന്ന് തന്നു. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ? നമ്മൾ ദിവസം കിടക്കണ ക്ലോസറ്റിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എനിക്കത് അവർ കൃത്യമായിട്ട് പറഞ്ഞു തന്നു. ഒരു മാസം മുന്നേ ഞാൻ രണ്ട് ബെഡ് വാങ്ങിച്ചിരുന്നു. ഇപ്പോൾ ഇതാ എനിക്കൊരു ബെഡ് വാങ്ങി. ഇങ്ങനെ മാത്രമല്ല, അവർ പുതിയ വീട് വയ്ക്കുമ്പോൾ കസ്റ്റമൈസ് ചെയ്തിട്ട് അവരുടെ ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പത്തിനൊക്കെ അനുസരിച്ച് ബെഡ് സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ വീഡിയോൻ്റെ താഴെ കൊടുക്കാം, ആവശ്യമുള്ളവർ വിളിച്ചോളൂ.